ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഈവനിങ് വ്ളോഗും സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഒന്നും കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ കുറേ എല്ലാവരും പറയുന്നു പഴംപൊരി കഴിക്കുക, പൂജട്ടിയും കണ്ണുകുട്ടിയായിട്ടോ പഴംപൊരി വയ്ക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. അപ്പോൾ ഒരു 3 പഴമുണ്ട് കൊണ്ടുവന്നത് ഇരിക്കണം. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ വിചാരിച്ചു. എന്നിട്ട് നമുക്ക് അടിച്ചു വാരലും ക്ലീൻ പിന്നെ മേലെഴുകലും ഒക്കെ ഉള്ള പരിപാടി, വിളക്ക് വയ്ക്കലൊക്കെ ഉള്ള കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൂജുട്ടി എക്സാം കഴിഞ്ഞ് വന്നിട്ടില്ല, കണ്ണൻകുട്ടി വന്നിട്ടുണ്ട്. അവന് രാവിലെ തൊട്ടിട്ട് ഉച്ച വരെ, പൂജുട്ടിക്ക് ഉച്ച മുതൽ വൈകിട്ട് വരെ, അപ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് പഴംപൊരി നല്ല എള്ളൊക്കെ ഇട്ടിട്ടുള്ള എള്ളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, പഴംപൊരി ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യാം. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാം. ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു എയിമും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ എടുക്കണില്ല എന്ന് വിചാരിച്ചതായിരുന്നു. മൊത്തത്തിൽ ഇന്നൊരു സുഖമില്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് തോന്നി ഇനി പൂജട്ടി വന്നു കഴിഞ്ഞാൽ ചോദിക്കും, മോള് എന്തെങ്കിലും ഒന്ന് ചെയ്തുകൂടാറുന്നില്ലേ എന്ന് ചോദിക്കും. അമ്മ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനി എടുക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ, വീഡിയോ എടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അവർക്കൊക്കെ വലിയ സങ്കടമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ കുഞ്ഞിതായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നൊരു മൂഡില്ല മൊത്തത്തിൽ. അപ്പോൾ നമുക്ക് പഴംപൊരി അങ്ങോട്ട് തുടങ്ങാം, മൂടങ്ങോട്ട് റെഡിയാക്കാം, ഓക്കെ ആക്കാം. അപ്പം അതിലേക്കുള്ള ബാറ്റർ കാര്യങ്ങളൊക്കെ നമുക്ക് മാവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മാവും കാര്യങ്ങളും റെഡി ആക്കിയിട്ട് കുറച്ച് നേരം ഇരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പം ആദ്യത്തെ അങ്ങോട്ട് സെറ്റ് ചെയ്യാം. അപ്പം പാകത്തിനുള്ള, അപ്പം നമുക്കൊരു 3 നേന്ത്രപ്പഴം ഇരിക്കണുള്ളൂ കേട്ടോ. അപ്പം അതിനകത്തേക്ക് പാകത്തിനുള്ള മാവ് മതി, കുറച്ച് മതി. ചുട്ടിട്ട് ഇങ്ങോട്ട് വയർത്തൊലിക്കുക. പിന്നെ ഞാനതിനകത്തേക്ക് കുറച്ച് എള്ളിടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടമാട്ടോ അതിനകത്തേക്ക് എള്ളിടാൻ വേണ്ടിയിട്ട് പഴംപൊരിക്ക്. അപ്പം എള്ളിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കളറിന് വേണ്ടിയിട്ട് മഞ്ഞപ്പൊടി അല്ല, നമുക്കിപ്പോൾ കളറുള്ളതിനെ കൊണ്ട് കളറാ ചേർക്കണേ. കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ വലിയവർക്കാണെങ്കിലും നല്ലതൊന്നുമല്ല, പക്ഷെ എന്നാലും ഞാനിപ്പോൾ തൽക്കാലത്തിന് നമ്മളെപ്പോഴും ഒന്നും ഉണ്ടാക്കാറില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ലേശം കളറൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ഇത്തിരി പിഞ്ച്. പിന്നെ അതുപോലെ ഒരു ലേശം ഒരു പിഞ്ച് ഉപ്പും, പാകത്തിന് നമുക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഒരു വലിയ ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുക്കാം. ഒരു ലേശം ഇതിട്ട് കൊടുക്കണ്ട് നമ്മുടെ ബേക്കിംഗ് സോഡ, അപ്പക്കാരം പൊന്താൻ വേണ്ടിയിട്ടാണ്. മറ്റേത് നമുക്ക് ദോശമാവൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതാ നല്ലത്. ഇപ്പം നമ്മുടെ കയ്യിൽ ദോശമാവില്ല, ഇത് വലിയ നല്ല സാധനമൊന്നുമല്ല. പിന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ വല്ലപ്പോഴല്ലേ വെച്ചിട്ട് ഒരു ലേശം ഒരു പിഞ്ച് ഇട്ട് കൊടുക്കണം.
ഇനി നമുക്ക് വേണ്ടത് ഏലക്കപ്പൊടി, അതും കൂടെ ഇട്ടിട്ട് നമുക്കത് മിക്സ് ചെയ്യാം. ഒറ്റ സെക്കൻഡ്. ഇതിനകത്തേക്ക് ഒരു 2 ഏലക്കയും കൂടെ കേട്ടോ, അതിൻ്റെ തൊലി ഇങ്ങോട്ട് കളഞ്ഞിട്ട് അങ്ങനെ ചതച്ചിട്ടുണ്ട്, പൊടിക്കാൻ മാത്രമുള്ളതില്ല. അപ്പം ആ രണ്ടെണ്ണമുള്ളത് ഇട്ടുകൊടുത്തിരിക്കുക. അപ്പം അതിൻ്റെ തോലിടണ്ട, തോലിനകത്ത് അത്ര വിഷവും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തോല് യൂസ് ചെയ്യാണ്ട് ആ ഒരു ഉള്ളിലെ ചതഞ്ഞ പരിപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. വെള്ളം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ, ഇത്രയേ ഉള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടണ്ട, പൊടി ഇപ്പുറത്തുണ്ടെങ്കിൽ പിന്നെ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. പൊടി ഇല്ലെങ്കിൽ പിന്നെ ആകെ കൂടെ വെള്ളക്കലാശാവും. പൂജുട്ടിക്ക് വന്നാൽ നല്ല ഇഷ്ടാവും കേട്ടോ. ഇതുണ്ടാക്കുന്നില്ല, വലിയ പ്ലാനൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ കട്ട കെട്ടാണ്ട് നല്ലോണം ഇങ്ങനെ ഉടച്ചുടച്ചുടച്ച് ഇങ്ങനെ മാവ്, നമ്മളിങ്ങനെ മാവ് കുഴക്കണേനനുസരിച്ച് അതിൻ്റെ സ്മൂത്ത് കുറച്ചുകൂടെ കുറച്ച് അരിപ്പൊടി വേണമെങ്കിൽ കേട്ടോ. എൻ്റെ കയ്യിലില്ല, നമ്മളിപ്പോൾ ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാന്നേ ഉള്ളൂ. ഇതിനകത്ത് കുറച്ച് അരിപ്പൊടി ചേർക്കാം. അപ്പക്കാരത്ത് അപ്പം ഇതിന് പകരം സോഡാപ്പൊടിക്ക് പകരം നമ്മുടെ ദോശമാവ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ അതൊന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് തട്ടിക്കൂട്ടി വേഗം സെറ്റ് ചെയ്യാൻ വിചാരിച്ചു. ഓക്കെ, അപ്പം മാവ് സെറ്റായിട്ടുണ്ട്. ഇത് കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ, ഒരു 10 മിനിറ്റ് എന്നിട്ട് നമുക്ക് ഉണ്ടാക്കുമ്പോൾ കാണാം കേട്ടോ. 10 മിനിറ്റ് ഒന്നും വെക്കാനുള്ളൊരു നേരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിള്ളേർ വരുമ്പോഴേക്കും ഞാനതങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് മൊത്തത്തിലൊരു ഉഷാറില്ലാത്തൊരു ദിവസമായിരുന്നേ. രാവിലെ ഷാജേട്ടന് പോകാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് എല്ലാം റെഡിയാക്കി നമ്മൾ വണ്ടിയിൽ പാത്രങ്ങളൊക്കെ കയറ്റി പോകാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ടാക്കാൻ നിൽക്കുമ്പോഴാണ് ടയർ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് പിന്നെ ആ നേരം ഒരു 10:30 11 മണിക്കായി ഷാജേട്ടൻ ഇറങ്ങാൻ തന്നെ. പിന്നെ അത് ടയർ വാങ്ങാൻ വേണ്ടി പോയി, അതൊക്കെ ശരിയാക്കി. നമ്മളിങ്ങനെ ഓരോ ദിവസം ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണ കാര്യങ്ങൾ നമുക്കൊരു കാണാ ചിലവ് പോലെ വരുമ്പോഴല്ലേ ആകെ കൂടെ അങ്ങോട്ട് നമ്മളാകെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ അതുപോലെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ അതേപോലെ ഇപ്പോൾ 2 പ്രാവശ്യമായി നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ വണ്ടിയിലേക്ക് ഇങ്ങനെ ഒരു പണി വരുമ്പോൾ നമുക്കതൊരു ചെറിയ പൈസയൊന്നുമല്ലല്ലോ അതിനകത്ത് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകെ ഒരു ഡള്ളായിരുന്നു കേട്ടോ മൊത്തത്തിൽ. അങ്ങനെ വേറൊരു അടവിലേക്ക് എടുത്ത് വെച്ചിരുന്ന ക്യാഷൊക്കെ ആയിരുന്നു. എന്തായാലും അതൊക്കെ മാറ്റി വണ്ടിയൊക്കെ റെഡിയാക്കി. പിന്നെ ഷാജേട്ടൻ പോകാൻ വേണ്ടിയിട്ട് കുറച്ചധികം സമയം വൈകി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് ഞാൻ എടുക്കണില്ല എന്ന് വിചാരിച്ചൊരു മൈൻഡിൽ അങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇനിയിപ്പോൾ അമ്മയും പൂജുട്ടിയൊക്കെ വരുമ്പോൾ അവർ എന്തെങ്കിലും ഒന്ന് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞാൽ ആ സമയത്ത് നടന്നിട്ട് മെനക്കെടണ്ടല്ലോ വിചാരിച്ചിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ആകെ കൂടെ അതിൻ്റെ ഒരു പിന്നാലെയായിരുന്നു, ഓട്ടപ്പാച്ചിലായിരുന്നേ.
അങ്ങനെ പിന്നെ ഞാൻ വൈകിട്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം. പിള്ളേർക്കൊന്നും ഉണ്ടായിരുന്നില്ല, ചോറും കറി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറേ ദിവസമായി ഇങ്ങനെ പറയണു. പിന്നെ ഞാൻ വിചാരിച്ചു ഇതങ്ങോട്ട് ചെയ്യാം എന്ന് വിചാരിച്ചു. വീഡിയോയ്ക്കായും ചെയ്തു, പിള്ളേർക്ക് വരുമ്പോൾ കൊടുക്കുകയും ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിതാ പഴം ഇങ്ങനെ ഒരു പഴത്തിൻ്റെ നടുക്ക മുറിച്ചിട്ടോ, വലുതാക്കിയില്ല, അതിന് മാത്രമുള്ള എണ്ണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതങ്ങോട്ട് പകുതി മുറിച്ചിട്ട് കുഞ്ഞു കുഞ്ഞേത് പഴംപൊരിയാക്കുക ചെയ്ത് കേട്ടോ. നല്ല ഡുണ്ടുമായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോഡ ഇട്ടുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പൊന്തി വരണത്, ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ ആവുന്നില്ല. ഇതിനകത്ത് അരിപ്പൊടി ഇടാനൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും നമ്മൾ പഴംപൊരി ഉണ്ടാക്കണ എല്ലാ സംഭവങ്ങളും അതിനകത്തില്ല, ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ ഒരു ട്രിപ്പ് ഞാൻ ഇട്ടു. അപ്പോൾ അതൊക്കെ മറിച്ചിട്ടൊരു ഭാഗമായപ്പോൾ കുഞ്ഞു കുഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ കടയിലേക്ക് ഈ കച്ചവടത്തിനുള്ളതൊന്നല്ലല്ലോ, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പൂജിട്ട് വന്നിട്ടില്ല കേട്ടോ ഈ സമയം കൊണ്ട്. അപ്പം ഇനി ഇതൊക്കെ അവൾ വരുമ്പോഴേക്കും ഇതങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ വിചാരിച്ചു. കണ്ണൻകുട്ടി വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുക. അപ്പോൾ അവരൊക്കെ വരുമ്പോഴേക്കും നമുക്കിതങ്ങോട്ട് റെഡിയാക്കാം. എന്നൊന്ന് ചൂടാറിയിട്ട് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമാവുമല്ലോ. നമുക്ക് വിളക്കൊക്കെ വെച്ചിട്ടല്ലേ ഇനി ചായ കുടിക്കുക. അല്ല നേരത്തെ കാലത്തെ ആവുകയാണെങ്കിൽ നമ്മൾ ചായ കുടിച്ചിട്ട് വിളക്ക് വെക്കും. അങ്ങനെ രണ്ട് നേരവും കൂടെ എങ്ങനെയാണെന്നുള്ളത് എൻ്റെ കറക്റ്റ് ടൈമിൽ ചായ കുടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് കുടിക്കും, ചിലപ്പോൾ നമ്മൾ ചായ കാര്യങ്ങളൊക്കെ ആവാൻ വേണ്ടിയിട്ട് വിളക്ക് കൊളുത്തുന്ന സമയമാണെങ്കിൽ വിളക്ക് കൊളുത്തിയിട്ട് കഴിക്കും കേട്ടോ. ഇപ്പം നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ കഴിഞ്ഞിട്ട് ഇനി ഒരു ട്രിപ്പിനും കൂടെ ഉള്ളതുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി ബാക്കി അടിച്ചു വരാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കാൻ വിചാരിക്കാം കേട്ടോ. ചില ദിവസങ്ങളിലല്ലേ പ്രതീക്ഷിക്കാതെ ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ മെൻ്റലി ആകെ ഡൗൺ ആവും കേട്ടോ. എനിക്ക് എൻ്റെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു സ്വഭാവം ഞാൻ പറയാറുണ്ടല്ലോ, നമുക്കിങ്ങോട്ട് എന്താ പറയുക, പ്രതീക്ഷിക്കാതെ ഒരു അടി കിട്ടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. എങ്ങനെയൊക്കെ നമ്മളിങ്ങോട്ട് മുട്ടിക്കാൻ നോക്കിയാലും അത് ഇങ്ങോട്ട് മുട്ടണില്ല. അപ്പോഴേക്കും അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ആയിട്ട് എന്തെങ്കിലും ഒരു ചിലവോ കാര്യങ്ങളൊക്കെ വന്നിട്ട് അതങ്ങോട്ട് അവതാളത്തിലാവാറാണ് മിക്കതും. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിലപ്പോൾ ആ ഒരു ദിവസം എൻ്റെ പോയി പോവും. പിന്നെ ആ ഒരു ടെൻഷനും ആലോചനയും കാര്യങ്ങളൊക്കെ ആയിട്ടാ. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ കുറച്ച് ദിവസം ഇങ്ങനെ പോവാറുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ. മറ്റേത് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളാണ്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വണ്ടിക്കാണ് പണി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്ന് ആ ഒരു എന്താ പറയുക ആലോചനയും സംഭവമൊക്കെ ആയിട്ട് ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ശരിയാവില്ല വിചാരിച്ചിട്ടാണ് പിന്നെ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ട് അത് റെഡിയാക്കിയപ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വീഡിയോ എടുത്തിട്ട് അതിനകത്തൊന്നും കാണില്ല. നമുക്കൊരു 4 മണിക്ക് ശേഷം അടുക്കളയിൽ വെട്ടമില്ല കേട്ടോ. നമ്മുടെ ബൾബ് അവിടെ കത്തണ ബൾബിനും വെളിച്ചമില്ല. പിന്നെ നമ്മൾ ആ റിംഗ് ലൈറ്റൊക്കെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോവാറ്. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാൻ പഴംപൊരിയൊക്കെ ഫുള്ള് സെറ്റാക്കി കട്ടൻ ചായ ഇട്ടതിൻ്റെ ശേഷം ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങോട്ട് അടിച്ചു വാരല്ല, തുടച്ചിടാന്ന്. നമ്മുടെ മുറ്റം രാവിലെ അടിച്ചു വാരിയതുകൊണ്ട് തന്നെ വലിയ കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
വണ്ടി ഇന്ന് വൈകുന്നേരം വരെ അങ്ങനെ കിടക്കല്ലേ, അതുകൊണ്ട് പൊടി അല്ല കരടും കാര്യങ്ങളൊന്നും ഇങ്ങനെ പാറി വന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ തുടച്ചാൽ മതി, ഇനിയിപ്പോൾ അവിടെ അടിക്കണമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ടോ. ഇന്നൊക്കെ ഒരു ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് ചെയ്യണൊരു ദിവസമാണ്. ഇന്ന് ഒരു മൊത്തത്തിലൊരു മന്ദത ഉള്ള ദിവസമാണ് കേട്ടോ, ഒരു ഉഷാറില്ല മൊത്തത്തിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചെയ്യണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഞാൻ പറയാറുണ്ടല്ലോ, ഇവിടെ തുടച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ, അതുകൊണ്ടാണ് ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ ഞാൻ അതും ചെയ്യാൻ കൂട്ടാക്കില്ല. അങ്ങനെ ഇരുന്നായിരുന്നു ഇന്നിപ്പം അങ്ങനത്തെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ തുടക്കൽ കഴിഞ്ഞിട്ട് ഒരു മൂന്നാലെണ്ണം അലക്കിയിടാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഒരു രാവിലേക്ക് നിൽക്കണ്ട വിചാരിച്ചിട്ട് ഞാനത് കഴുകിയിടാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ ഒരു 5:30 മുന്നായിട്ട് നമുക്ക് ഇങ്ങനെ അലക്കലും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചെയ്യും. 5:30 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനതിന് നിൽക്കാറില്ല കേട്ടോ. പിന്നെ നമുക്ക് തിരുമ്പാനും കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ടൈം ആയിട്ടില്ല. പൂജിട്ടി വരികയും ചെയ്തു ഈ സമയം കൊണ്ട്. അപ്പോൾ പൂജിട്ടിയോട് വീഡിയോ എടുത്തരാൻ പറഞ്ഞിട്ട് ഞാനൊന്ന് അതങ്ങോട്ട് മൂന്നാലഞ്ചെണ്ണേ ഉള്ളൂ, അതങ്ങോട്ട് കുത്തി അലക്കിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രാവിലേക്ക് അത് പെരുകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ 2 3 4 പ്രാവശ്യം ഈ മേക്കഴുകലും കുളിയും കാരണം കൊണ്ട് ഒരുപാട് ഡ്രസ്സുകൾ ഉണ്ടാവും കേട്ടോ. ഒരാളുടെ തന്നെ 2 3 ജോഡി ഉണ്ടാവും. പിന്നെ ഈ കണ്ണക്കുട്ടി പാടത്ത് മേഞ്ഞ് വരേണ്ട ഡ്രസ്സ് അത് വേറെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലേക്ക് ഒരുപാട് ആവണ്ട വിചാരിച്ചിട്ട് ഇതങ്ങോട്ട് കഴിഞ്ഞാൽ അതൊരു സമാധാനമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏതായാലും ഇന്നൊരു ഉഷാറില്ല. അപ്പോൾ പിന്നെ ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ അതും കൂടെ അങ്ങോട്ട് ചെയ്യാതെ. അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ആലോചിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ അങ്ങോട്ട് പൊക്കോളും. അപ്പോൾ അതൊക്കെ കണ്ട് അലക്കി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇന്ന് ഇനിയിപ്പോൾ ഇന്നത്തെ എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ദിവസത്തിന് എക്സാമും കാര്യങ്ങളൊന്നുമില്ല. കാരണം കുട്ടിക്ക് ഒരുപാട് ദിവസം ഗ്യാപ്പുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ ആൾ പഠിക്കില്ല എന്നേ ഉള്ളൂ, പക്ഷേ സമയമുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവർക്ക്. അങ്ങനെ ഇന്ന് കഴിഞ്ഞ് നാളെ മറ്റന്നാൾ അങ്ങനെയൊന്നുമല്ല, ഒരെണ്ണം കഴിഞ്ഞിട്ട് ഒരുപാട് സമയം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കണ്ണൻകുട്ടി പിന്നെ ഇനിയിപ്പോൾ ഒരു 6:30 അല്ല, അപ്പോൾ നമ്മുടെ ഇപ്പോൾ നോമ്പായ കാരണം ബാങ്ക് വിളിയുടെ മുന്നേ എത്തും കളി കഴിഞ്ഞിട്ട്. മറ്റേതൊരു 6:30-ആവും എത്താൻ വേണ്ടിയിട്ട്. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വർക്ക് ഉണ്ടാകുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് ഷാജേട്ടൻ ഇന്നുണ്ടെങ്കിൽ 2 ദിവസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ദിവസം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. കർമ്മയിലാണ് കച്ചവടം ഉണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ അവിടെ കസ്റ്റമറും കാര്യങ്ങളും ആൾക്കാരൊന്നും കുറവായിരിക്കും. ഇപ്പം നോമ്പൊക്കെ ആയിട്ട് വൈകിട്ട് ആൾക്കാരൊക്കെ ഉണ്ട് ഇത്രേ. പക്ഷെ നോക്കുമ്പോൾ അങ്ങനെ ഇപ്പം ഈ നോമ്പാവണ സമയത്ത് ആരും അങ്ങനെ വലിച്ച് വാരി കഴിക്കില്ലല്ലോ. എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ കഴിച്ചിട്ട് വെറുതെ ഒരു നേരം പോക്കിന് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാത്ര ചെയ്യാറ്. നല്ല രസമാണ് രാത്രിയിലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഷാജേട്ടൻ പറഞ്ഞു വണ്ടി ഇടുന്ന സമയത്ത് ഇനിയിപ്പോൾ ഉത്സവം കാര്യങ്ങളും ഇല്ലാത്ത സമയം വരികയാണെങ്കിൽ നമുക്കവിടെ വണ്ടി ഇടണമല്ലോ, അപ്പോൾ നിങ്ങൾ വൈകിട്ട് വരിക, വന്നോളൂ, അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കർമ്മയിലൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ നടക്കാനാ, ഇവിടുത്തെ കാര്യങ്ങളെ ചെയ്തിട്ടൊരു ഒഴിവ് വേണ്ടേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പ്ലാനൊക്കെ ആക്കിയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കാണ് അടുത്ത പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ നമ്മുടെ അലക്കലൊക്കെ കഴിഞ്ഞ് അതൊക്കെ വിരിച്ചിട്ടിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ബാക്ക് വശം അങ്ങോട്ട് അടിച്ചു വാരിയിടാന്ന് വെച്ചാൽ ഇവിടെ 2 നേരം അടിച്ചാലും ആ പൂവ് ഇങ്ങനെ കൊഴിയ കാരണം, മുരിങ്ങയെന്ന് പൂവ് കൊഴിയ കാരണം അവിടെ ചപ്പ് കാര്യമായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പം അത് അടിച്ച് വാരിയിട്ടാ ഒരു രാവിലെ നീറ്റ് നമ്മൾ ബാക്ക് വശം തുറന്ന് മുറ്റത്തേക്ക് നോക്കുമ്പോൾ ഒരു വൃത്തി തോന്നും കേട്ടോ. രാവിലെ അടിച്ച് വാരാൻ വലിച്ചു വാരിയിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് അങ്ങനെ വൃത്തിയിൽ കിടന്നോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ അങ്ങോട്ട് അടിച്ച് വാരിയിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ രാവിലേക്ക് നിൽക്കണ്ട വിചാരിച്ചു. ഫ്രണ്ടിൽ പിന്നെ വലിയ കാര്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ നേരെ കുളിച്ചിട്ട് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. വിളക്ക് വെക്കിച്ച് കുറച്ച് നേരമൊക്കെ നാമം ചെല്ലുമ്പോൾ നമ്മൾ ഒന്നുകൂടി ഒരു പോസിറ്റീവ് മൈൻഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങോട്ട് ഓക്കെ ആവും. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ പിന്നെയും പഴയ പോലെ തന്നെ ആവും. അങ്ങനെയാണ് എൻ്റെ കാര്യം കേട്ടോ. പെട്ടെന്ന് ഞാൻ ഓക്കെ ആവും, പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കിട്ടുമ്പോൾ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു മൂഡ് ഓഫായിട്ട് ഇങ്ങനെ പോവുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഒരു വ്ളോഗും ഇങ്ങനെയൊക്കെ നിങ്ങൾ അതുകൊണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും അല്ല കേട്ടോ. നമുക്ക് മനുഷ്യന്മാരല്ലേ, ഓരോ പ്രശ്നങ്ങൾ വരും. എപ്പോഴും നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എല്ലാം നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കില്ല എന്നൊക്കെ അറിയാം. പക്ഷേ നമുക്ക് അടിക്കടി ഇങ്ങനെ ഓരോ പ്രശ്നം വരുമ്പോൾ നമുക്കിങ്ങനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മളൊരു ഡൗൺ ആവില്ലേ, അത്രയേ ഉള്ളൂ. എല്ലാം ശരിയാവുമെന്ന് ഉറപ്പുണ്ട്. അതിനൊരു സമയം ഉണ്ടാവുമായിരിക്കും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, അതിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുക. വെറുതെ ഇരുന്നിട്ട് അയ്യോ എനിക്ക് കിട്ടണില്ല എന്ന് പറഞ്ഞേക്കാട്ടിലൊക്കെ ഭേദമല്ലേ എന്ന് തോന്നണു. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പഴംപൊരിയും ചായയൊക്കെ എടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉമ്മറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം. അപ്പോൾ ഒന്ന് ചൂടാറണം, നമ്മൾ പഴംപൊരിയൊക്കെ ആ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം ചൂടൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നേ. അപ്പോൾ അതൊക്കെ പഴംപൊരിയും കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.